നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ തമ്പിക്കിട്ട് പണി കൊടുക്കാൻ രാധാമണി തന്നെ ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പൊ തമ്പി ഒരിക്കലും വിചാരിക്കാത്ത കാര്യമായിരുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്ന് നമ്മൾ കണ്ടു ഒടുവില് രാധാമണിയെ വെല്ലുവിളിച്ചോണ്ട് അപർണ രാധാമണിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പൊ രാധാമണിയും പ്രഭാവതി അമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപർണ അങ്ങോട്ട് ചെല്ലുന്നത്. അപർണ രാധാമണിയെ വെല്ലുവിളിച്ചിട്ട് പറഞ്ഞു, ഹും, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്ന എന്തിനാന്ന് എനിക്കറിയാം. അച്ഛന്റെ ജീവിതം തകർക്കാൻ വേണ്ടിട്ടല്ലേ. നിങ്ങളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നൊന്നുമില്ല. ഹും, നിങ്ങളങ്ങനെ സൂക്ഷിച്ച് ജീവിക്കണ്ട ഇവിടെ. എന്റെ അച്ഛൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടല്ലോ നിങ്ങളെ ഞാൻ ഇല്ലായ്മ ചെയ്യുള്ളൂ എന്നൊക്കെ പറയണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ പ്രഭാവതി ചോദിച്ചു, നീ എന്തറിഞ്ഞിട്ടാ അപർണ ഈ പറയണേ? നീ എന്തറിഞ്ഞിട്ടാ രാധാമണി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കുക. അമ്മ ഇവരുടെ ഭാഗത്താന്ന് എനിക്കറിയാം, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവരെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ ഇവർക്ക് കോടതി വന്ന് മൊഴി കൊടുക്കാനുള്ള കട്ട്സൊന്നുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇവര് മൊഴി കൊടുത്താനും. ഇവരെന്താ കാണിക്കണേ? അതിനു വേണ്ടിയിട്ട് മടിയായിട്ട്, അല്ലെങ്കിൽ ഇവർക്കറിയാം ഇതൊരു കള്ളക്കേസാന്ന്, അതുകൊണ്ടല്ലേ ഇവരിങ്ങനെ പെരയ്ക്കകത്ത് കയറി ഒളിച്ചിരിക്കുന്നത്, മാനസിക രോഗം അഭിനയിച്ച് ഒളിച്ചിരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഇവര് പണ്ട് ഇതൊക്കെ ചെയ്യൂലായിരുന്നോ? ഇത്രയും കാലം ഇവരെവിടെയായിരുന്നു? ഈ പത്തിരുപത്തഞ്ച് വർഷക്കാലം ഇവരെ പീഡിപ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് നേരത്തെ പരാതി കൊടുക്കാൻ മേലായിരുന്നോ? പിന്നെ ഓരോ കള്ളപ്പരാതിയായിട്ട് ജാനകിയോടൊപ്പം ചേർന്ന് എന്നെ തകർക്കാനാ ഭാവമെങ്കിൽ ഞാനും അച്ഛനും വെറുതെ ഇരിക്കുമെന്ന് കരുതിയോ? നിങ്ങള് തോറ്റു പോകത്തുള്ളൂ, ഈ കേസ് നിങ്ങൾക്ക് ജയിക്കാൻ പറ്റില്ല. ഈ അപർണയെ പടനിലത്ത് തമ്പി ആരാ നിങ്ങൾ അറിയാൻ പോകുന്നുള്ളൂ എന്ന് വെല്ലുവിളിച്ചിട്ട് അവളങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് പ്രഭാവതി അമ്മ രാധാമണിയോട് പറഞ്ഞു, രാധാമണി വിഷമിക്കൊന്നും വേണ്ട, അവളുടെ സ്വഭാവം അറിയാലോന്ന് പറയാണ്. പക്ഷേങ്കില് രാധാമണിയുടെ മനസ്സിൽ ഒരു കടലിരുമ്പായിരുന്നു. അവൾ ഇത്ര കണ്ട അഹങ്കാരം പറയണെങ്കിൽ അവളെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. കാരണം തന്റെ മുഖത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ടാ പറഞ്ഞത്, ചുണയുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാനായിട്ട്. താൻ മാനസിക രോഗം അഭിനയിച്ചാണ് പോലും, അതൊക്കെ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു രാധാമണിക്ക്. അപ്പോഴേക്കുമാണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. ജാനകി വന്നിട്ട് പറഞ്ഞു, അമ്മ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, എന്താണെങ്കിലും കോടതി നമ്മളെ ജയിക്കാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറയണ്. ആ സമയത്ത് സി എ നടരാജന്റെ അടുത്തേക്ക് കസ്തൂരി എല്ലുവാണ്, മോളി എല്ലുവാണ്. മോളി എന്ന് കഴിഞ്ഞപ്പോഴത്തേനും നടരാജൻ കോടതിയിലേക്ക് പോകാൻ റെഡിയാവാണ്. അപ്പോഴേക്കും കസ്തൂരി പറഞ്ഞു, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. എന്താ മോളെ? എനിക്ക് പറയാൻ പോകുന്ന കാര്യം ഇച്ചിരി സീരിയസ് ആയിട്ടുള്ളതെന്ന് പറയണം. അതെന്താ കാര്യം എന്താ വെച്ചാ പറ. അച്ഛനിന്ന് കോടതി മൊഴി കൊടുക്കാൻ പോവല്ലെന്ന് പറയാണ്. ഏ, കോടതി മൊഴി കൊടുക്കാൻ പോവല്ലെന്നോ? നീ എന്തൊക്കെയാ മോളെ പറയണെന്ന് ചോദിക്കുക. അതെ അച്ഛാ, ഒരു പക്ഷെ അച്ഛൻ കോടതി മൊഴി കൊടുക്കാതിരിക്കുവാണെങ്കിൽ ഒരു ജീവിതം നമുക്ക് രക്ഷപ്പെടുത്താന്ന് പറയാണ്. ജീവിതം രക്ഷപ്പെടുത്താന്നോ? അതെ, അച്ഛൻ അറിയാലോ എൻ്റെ കൂട്ടുകാരി അപർണ, അവളുടെ അമ്മ വസുന്ധര, അവർക്ക് കിഡ്നി രണ്ട് ഫെയിലിയർ ആയിട്ടിരിക്കുവാണ്. അപ്പൊ അവരെ ഡൽഹിയിൽ കൊണ്ടുപോയി ചികിത്സിക്കുവാണെങ്കിലോ എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് സുഖം പ്രാപിക്കുള്ളൂ. പക്ഷേങ്കിൽ ഈ പറയുന്ന അപർണയുടെ അച്ഛനെ ചിലപ്പോൾ അച്ഛൻ അറിയായിരിക്കും എന്ന് പറയണം. അയാൾ ആരാന്ന് ചോദിക്കുകയാണ്. അത് വേറെ ആരുമല്ല, പടനിലത്ത് തമ്പി എന്ന് പറയണേ. ഏ തമ്പിയോ? അതെ തമ്പിയാണ്. തമ്പിക്കെതിരെയാണ് അച്ഛൻ ഇന്ന് കോടതിയിൽ മൊഴി കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തമ്പി അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അപർണയുടെ അമ്മയുടെ ജീവിതം തകർന്നു പോകും. ഒരു പക്ഷേ അവളുടെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവള് പിന്നെ ജീവനോടെ ഇരിക്കില്ലെന്നാ പറയണേ. അവളോ ആത്മഹത്യ ചെയ്യുന്നാ പറയണേ. അച്ഛൻ പോയി മൊഴി കൊടുക്കരുത് അച്ഛാ, അച്ഛനൊന്ന് കണ്ണടച്ചു വിടാൻ പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പം നടരാജൻ പറഞ്ഞു, മോളെ നീ എന്തൊക്കെയാ പറയണേ, എനിക്കങ്ങനെ പറ്റുമോ? അറിയാലോ എന്റെ സ്വഭാവം, എനിക്കറിയാം അച്ഛാ, അച്ഛൻ നേരിന്റെ വഴിയെ പോകുന്നതെന്നറിയാം. പക്ഷെ ഇവിടെ രണ്ട് ജീവിതങ്ങളെ രക്ഷിക്കാനായിട്ട് വേറൊരു മാർഗമില്ല. ഒരു പക്ഷെ അച്ഛൻ മൊഴി കൊടുക്കാതിരിക്കുവാണെങ്കിൽ കോടതിയിൽ ഈ കേസ് തള്ളിപ്പോ. കേസ് തള്ളിപ്പോവാണെങ്കിൽ അപർണയ്ക്ക് അപർണയുടെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റും, അതുപോലെ തന്നെ അപർണയുടെ ജീവൻ രക്ഷിക്കാനും നമുക്ക് പറ്റും എന്ന് പറയാ. ആകപ്പാടെ നടരാജൻ വലിയൊരു കുഴിയപ്പെട്ട അവസ്ഥയായി. ഒരു ചുഴിയപ്പെട്ട് ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയില്ല നിൽക്കുകയാണ്. കസ്തൂരി പറഞ്ഞു, അച്ഛാ രണ്ട് ജീവിതം രക്ഷിക്കുമല്ലേ ഏറ്റവും നല്ല കാര്യം, അച്ഛൻ തന്നെ ചിന്തിച്ചു നോക്ക് എന്ന് പറയാണ്. സി ഐ നടരാജൻ എന്ത് ചെയ്യണമെന്നറിയില്ല. തന്റെ മോള് പറയുന്നതിലും കാര്യമുണ്ടെന്ന് മനസ്സിലായി. ആ സമയത്ത് നിരഞ്ജനെ അഭിയൊക്കെ കോടതിയിലേക്ക് ചെല്ലുവാണ്. കോടതിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആ സക്കീർ വക്കീൽ വന്നു. വക്കീൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അഭി ചോദിച്ചു, അല്ല നടരാജ സാറൊന്നും വന്നില്ലോ അല്ലേ എന്ന് പറയണേ. ഇല്ല, ഇതുവരെയായിട്ടും വന്നിട്ടില്ല എന്ന് പറയണേ. പിന്നീട് നിരഞ്ജനോട് പറഞ്ഞു, നിരഞ്ജന നീ ഒന്ന് വിളിച്ചു നോക്ക, അവർ ഇതുവരെയായിട്ടും എത്തിയിട്ടില്ലല്ലോ, കാരണം കോടതി കൂടുന്നതിന് മുമ്പ് എത്തേണ്ടതാണ്. സി എ നടരാജൻ പോയി രവീന്ദ്രനെ കൂട്ടിക്കൊണ്ട് വരാന്ന് പറഞ്ഞാണ്. പക്ഷേ ഇതുവരെയായിട്ടും അവർ രണ്ടുപേരും വന്നിട്ടില്ല. അപ്പൊ ഇന്നലെ വിളിച്ചാണ്, ഇന്നലെ വിളിച്ചാൻ പറഞ്ഞാണ് ഇന്ന് രാവിലെ എത്തിക്കോളാന്ന്. അതുകൊണ്ട് രാവിലെ വിളിക്കാനായിട്ട് നിരഞ്ജന പോയില്ല. അങ്ങനെ നിരഞ്ജന ഫോൺ വിളിച്ചോണ്ട് അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പത്തേനും സക്കീർ വക്കീൽ പറഞ്ഞു, ഇനി കോടതിയിൽ കേസ് വിളിച്ച് അവരൊക്കെ ഒന്ന് മൊഴി കൊടുത്താലൊരു സമാധാനം ആവുള്ളൂ. കേസ് തള്ളിപ്പോവാതിരിക്കണമെങ്കിൽ അവരുടെ സ്ട്രോങ് ആയിട്ടുള്ള മൊഴി വേണമെന്ന് പറയാണ്. അഭി പറഞ്ഞു, എല്ലാം നടക്കും വക്കീലെ, ധൈര്യമായിട്ടിരിക്കാന്നൊക്കെ പറയാണ്. അപ്പോഴാണ് നിരഞ്ജന പോയി സി ഐ നടരാജനെ വിളിക്കുന്നത്. വിളിച്ചു കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം നിരഞ്ജന ഞെട്ടിപ്പോയി. നിരഞ്ജനയ്ക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. നിരഞ്ജന പറഞ്ഞു, സാർ എന്തൊക്കെയാ പറയണേ, സാർ എന്ത് വർത്താനാ പറയണേ, ഈ അവസാന നിമിഷം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ഫോൺ കട്ട് ചെയ്തു. നിരഞ്ജനയ്ക്ക് വല്ലാത്ത വെപ്രാളം. നിരഞ്ജന ഓടി അബിയുടെ സക്കീർ വക്കീലിന്റെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് പറഞ്ഞു, അബിയേട്ട ഒരു പ്രശ്നമുണ്ട്, സി ഐ നടരാജൻ കാലുവാരി, അയാൾ കോടതി മൊഴി കൊടുക്കാൻ വരില്ല എന്ന്. നീ എന്തൊക്കെയാ നിരഞ്ജന പറയണെന്ന് ചോദിക്കും. അതാ അബിയേട്ടാ, ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ അവസാന നിമിഷത്തില് സക്കീർ വക്കീല് പറഞ്ഞു പ്രശ്നമായല്ലോ, ഇനിയിപ്പം മൊഴി കൊടുക്കാനായിട്ട് ആളെത്തിയില്ലെങ്കിൽ കോടതി കേസ് തള്ളിപ്പോന്ന് പറയാ. അപ്പോഴേക്കും അയാളോട് അജയ് വരുന്ന കണ്ടു. അജയനെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജനയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഒരു പക്ഷേ അജയ് കേസ് വാദിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജയിക്കുകയും ചെയ്യും. തന്റെ ഭാഗത്തുനിന്ന് നല്ലൊരു സാക്ഷികളെ തനിക്ക് ഹാജരാക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ പിന്നെ കോടതി കേസ് പോലും നിലനിൽക്കില്ല. ഇത്രയും നാളും കഷ്ടപ്പെട്ടത് വെറുതെയാവും. ആ സമയത്ത് അഭി പറഞ്ഞു, ഇനി അവസാന നിമിഷത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക.
നിരഞ്ജന പറഞ്ഞു, ഇപ്പൊ ഏറ്റവും വലിയ സാക്ഷികളായിരുന്നു അവർ രണ്ടുപേരും കൂടെ. അപ്പൊ സി ഐ നടരാജൻ പോയി രവീന്ദ്രൻ സാറിനെ വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ അതോടുകൂടി അതും തീരും. എന്താണെങ്കിലും അതും നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയാം. അപ്പോഴേക്ക് സക്കീർ വക്കീൽ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പരാതിക്കാർ തന്നെ നേരിട്ട് വന്ന് മൊഴി കൊടുത്താലോ എന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, അത് ശരിയാ, അതൊരു നല്ല കാര്യമാ. അപ്പോഴേക്കും ആബി പറഞ്ഞു, അല്ല അമ്മ വരുമോ അങ്ങനെ, അമ്മയ്ക്ക് വന്നങ്ങനെ മൊഴി കൊടുക്കാനായിട്ട്? അപ്പോഴേക്കും സക്കീർ വക്കീൽ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല മാർഗം അതാ. ഇനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ അഭി, ഇനി ഒന്നും നോക്കണ്ട, എത്രയും പെട്ടെന്ന് ജാനകിനെ വിളിക്ക്, അമ്മയെ റെഡിയാക്കി നിർത്താൻ പറ. രാധാമണി തന്നെ വരട്ടെ, രാധാമണി വന്ന് നേരിട്ട് വന്ന് കോടതി കാര്യങ്ങളൊക്കെ പറയട്ടെ. അത്രയും വലിയ സാക്ഷികളും മൊഴികളും ഒന്നും വേറെ ഇല്ലല്ലോ. അവരനുഭവിച്ച വേദനകളും വിഷമങ്ങളും കോടതി പറയട്ടെ. ഒരു പക്ഷെ ദൈവമായിട്ടായിരിക്കും ഇങ്ങനെ അവസ്ഥ കൊണ്ടുവന്നിരിക്കുന്നത്. ദൈവത്തിന്റെ കയ്യിലായിരിക്കും ഇത്രയും കാലം അവരനുഭവിച്ച വേദന എന്താന്ന് കോടതിന് മുന്നിൽ വെളിപ്പെടുത്താനായിട്ട് അവരെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. ഇത് കേട്ടപ്പോ അഭിക്കുന്നു നല്ല കാര്യമെന്ന്. അഭി പെട്ടെന്ന് ജാനകിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം. പിന്നീട് പറഞ്ഞു, ഞാനിപ്പോ തന്നെ അങ്ങോട്ടേക്ക് എത്തുമെന്ന് പറയണം. കോടതി കൂടാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എത്തണം. പിന്നീട് അഭി ഒന്നും നോക്കിയില്ല, നേരെ വീട്ടിലേക്ക് പറക്കുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ പതിനൊന്ന് മണിക്ക് കോടതി കൂടുന്നതിന് മുമ്പ് കൊണ്ടുവരണമല്ലോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം ജാനകി ചോദിച്ചു, എന്താ അഭിയേട്ടായി കേൾക്കണേ? ഇപ്പൊ ജാനകി അതിനെക്കുറിച്ച് സംസാരിക്കാൻ സമയമില്ല. പിന്നീട് രാധാമണിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അമ്മേ അമ്മ വരാൻ പറയണ. അല്ല മോനെ, ഞാൻ എനിക്കറിയില്ല, എനിക്ക് അയാളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റില്ലെന്ന് പറയാ. അമ്മ അയാളുടെ മുഖത്തേക്ക് നോക്കണ്ട, അമ്മ ഇത്രയും കാലം അനുഭവിച്ച കൊടിയ പീഡനം എന്തായിരുന്നു, അമ്മ അനുഭവിച്ച ക്രൂരത എന്തായിരുന്നു, അമ്മ അതിന്റെ തമ്പിയുടെ പീഡനത്തിന് ഇരയായ ശേഷമുള്ള സംഭവവികാസങ്ങളൊക്കെ അമ്മ കോടതിയിൽ പറഞ്ഞാൽ മതി. ഒരു പക്ഷേ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോഴായിരിക്കും നീതിദേവത കണ്ണു തുറന്നിരിക്കുന്നത്. അമ്മ ധൈര്യമായിട്ട് പോരേന്ന് പറയണം, ഞങ്ങളൊക്കെയല്ലേ കൂടെയെന്ന് ചോദിക്കുക. ജാനകി പറഞ്ഞു, അമ്മ ചെന്നിട്ട് വാ, അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അമ്മയോടൊപ്പം ഞങ്ങളില്ലേ കൂടെ എന്ന് പറയാ. തമ്പിക്കിട്ട് ഇനി ഒരു പണിയെങ്കിലും കൊടുക്കണ്ടേ. അങ്ങനെ രാധാമണിയും കൂട്ടിക്കൊണ്ട് കോടതിയിലേക്ക് വരുവാണ്. ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന അജയോ വേറെ ആരും വിചാരിച്ച കാര്യമല്ല. എന്തിനാ പറയുന്നു, സി ഐ നടരാജൻ പോലും പ്രതീക്ഷിച്ചില്ല താൻ അവിടെ കാലുവാരിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനത്തേക്ക് രാധാമണി വത്സൻ വരും, വന്ന് വാദി വന്ന് കാര്യങ്ങളൊക്കെ മൊഴിയെ കൊടുക്കും എന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളെ കാണാൻ പോകുന്നേ. അങ്ങനെ കോടതിയിലേക്ക് വന്നു കഴിയുമ്പോൾ തമ്പി രാധാമണി നേർക്ക് നേരെ കാണുന്നുണ്ട്. രാധാമണി അയാളെ വെല്ലുവിളിക്കുന്നുണ്ട്. ഇത്രയും കാലം തമ്പിയായിരുന്നു വെല്ലുവിളിച്ചോണ്ടിരുന്നേ, പക്ഷെ ഇനിയിപ്പം നേരെ തിരിഞ്ഞു. തമ്പിയുടെ നേർക്ക് നേരെ എന്ന് വിരൽ ചൂണ്ടി രാധാമണി സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.